നമസ്കാരം. നമ്മൾ 108-ാം ദിവസം വളരെ പ്രതീക്ഷാ നിർഭരമായ ചില കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. നമുക്കല്ലെങ്കിൽ തന്നെ വളരെ പ്രതീക്ഷയുണ്ട്. കാരണം നമ്മുടെ തുറമുഖം നമ്മളെ എല്ലാവരുടെയും ജീവിതത്തെ ഗുണപരമായി സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനേക്കാൾ ഗുണപരമായി നമ്മളെ സഹായിക്കാൻ പോകുന്ന, നമ്മളെ വളർത്താൻ പോകുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെത്തനോൾ തന്നെയാണ് ഇന്നും അവതരിപ്പിക്കുന്നത്. കാരണം സെയിലിംഗ് കമൻട്രി അല്ലാതെ ഒരൊറ്റ മാധ്യമങ്ങൾ, ഒരൊറ്റ പൊതുവേദി, ഒരാൾ പോലും ഈ കാര്യം നമ്മളോട് സംസാരിക്കുന്നില്ല, പൊതുജനങ്ങളോട് സംസാരിക്കുന്നില്ല, മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല, തിരിച്ച് മാധ്യമങ്ങളെ സംസാരിക്കുന്നില്ല. സെയിലിംഗ് കമൻട്രിയെ ഒരാൾ, ഒരു മലയാളി, എറണാകുളത്ത് നിന്നും സെയിലിംഗ് കമൻട്രിയെ ബന്ധപ്പെട്ടു. എന്താണ് അവരുടെ നിർദ്ദേശമെന്നറിയണ്ടേ? വളരെ ലളിതമായ ഒരു ടെക്നോളജി അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെത്തനോൾ ഉൽപ്പാദനത്തിനു വേണ്ടിയുള്ള ഒരു ടെക്നോളജി വിദേശ സഹകരണത്തോടെ. ഓൾറെഡി ഒരുപാട് ടെക്നോളജികളുണ്ട്, പക്ഷേ ഏറ്റവും ലളിതമായ ഒരു ടെക്നോളജി അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ അട്രാക്ഷനായിട്ട് പറഞ്ഞത്, എത്ര മെത്തനോൾ ആരുൽപ്പാദിപ്പിച്ചാലും, നമ്മുടെ സിംഗപ്പൂർ പറയുന്ന പോലെ തന്നെ, എത്ര മെത്തനോൾ ആരുൽപ്പാദിപ്പിച്ചാലും ആ കമ്പനി തിരിച്ചെടുക്കാൻ തയ്യാറാണ്. എന്താണ് നമുക്ക് തോന്നുന്നത്? കേരളത്തിലൊരു വിപ്ലവം എന്ന് പറയുന്ന വാക്ക് വളരെ പറഞ്ഞു പറഞ്ഞ് തേയ്മാനം വന്ന വാക്കാണ്. കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആവശ്യത്തിന് റോ മെറ്റീരിയൽ കുന്നുകൂടി കിടക്കുകയാണ് കേരളത്തിൽ. ബയോമാസ് എന്ന് പറയുന്ന ഡ്രൈ ആൻഡ് വെറ്റ്, ഞാൻ അതിലോട്ട് വരാം. എത്ര വേണമെങ്കിലും നമുക്ക് ബയോമാസ് ഉണ്ട്, അഗ്രി വേസ്റ്റ് ഉണ്ട്, നമ്മുടെ ചുറ്റുപാടുമുള്ള വേസ്റ്റുകളുണ്ട്. പഞ്ചായത്തൊന്നിന് അവർ ഈ കമ്പനി വെച്ച നിർദ്ദേശം കേരളത്തിലെ ഓരോ പഞ്ചായത്തിനും ഒരു യൂണിറ്റ് തുടങ്ങാമെന്നാണ്. അപ്പോൾ സെയിലിംഗ് കമ്മിറ്റിയുടെ ഗ്രൂപ്പിലുള്ളവരുണ്ട്, വളരെ ആക്റ്റീവായിട്ട് എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുണ്ട്, മറുനാട്ടിലുണ്ട്, എല്ലായിടത്തുമുള്ളവർ. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തുടങ്ങാം. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പോയി ഒരു പ്രപ്പോസൽ കൊടുക്കുക, ഞങ്ങൾ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങൾ ആ സൗകര്യങ്ങൾ ഉണ്ടാക്കി തരണം. ദയവേത് നമ്മൾ നിക്ഷേപിക്കാമെന്ന് പറയരുത്. നമ്മൾ നിക്ഷേപിച്ചാലുള്ള ദുരന്തങ്ങൾ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പഞ്ചായത്ത് നിക്ഷേപിക്കണം. പഞ്ചായത്തിൻ്റെ ഫെസിലിറ്റിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് തരാം, നമ്മൾ പ്രൊഡക്ഷൻ എടുത്തു തരാം, അതിൻ്റെ ലാഭവിഹിതം പഞ്ചായത്തിനിത്ര ഞങ്ങൾക്കിത്ര എന്നുള്ള തരത്തിൽ ഒരു പ്രപ്പോസൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾ, എല്ലാ മുനിസിപ്പാലിറ്റികൾ, എല്ലാ കോർപ്പറേഷനുകൾക്കും സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർക്ക്, ഗ്രൂപ്പ് മെമ്പേഴ്സിന് നൽകാവുന്നതാണ്.
ഇതിൻ്റെ ടെക്നോളജി, നോഹൗ തുടങ്ങിയ വിവരങ്ങൾ വളരെ വൈകാതെ തന്നെ ഈ സെയിലിംഗ് കമൻട്രിയിലൂടെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. ഇതിൻ്റെ അന്വേഷണം ഞാൻ ഓൺലൈനിൽ കുറേ ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുകയാണ്. ലോകം മുഴുവൻ ഈ ടെക്നോളജി ലഭ്യമാണ്. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള ടെക്നോളജിയാണ്. പക്ഷേ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. The process uses municipal and industrial waste that cannot be mechanically recycled as the feedstock, and it chemically recycles it into synthesis gas via a partial oxidation process. ഇത് പ്യുവർലി കെമിസ്ട്രിയാണ്, ഓർഗാനിക് കെമിസ്ട്രി ആയിരിക്കാം. ഇതെന്തായാലും നമുക്കെല്ലാവർക്കും, നമ്മുടെ കെമിസ്ട്രിയിൽ BScയോ MScയോ കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന വളരെ സുതാര്യമായ ലോകം മുഴുവൻ അറിയുന്ന ഒരു സയൻസാണ്. പല രീതിയിൽ ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്, ലോകത്തിൽ പല രീതിയിൽ ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫീഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് പലയിടത്തും നാച്ചുറൽ ഗ്യാസാണ്, മറ്റു ചിലയിടത്ത് കോളാണ്. മൂന്നാമത്തതാണ് അഗ്രി വേസ്റ്റും ബയോമാസും മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് എന്നൊക്കെ പറയുന്നത്. നമുക്ക് മൂന്നാമത് പറഞ്ഞ കാര്യമാണ് നമ്മുടെ റോ മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെയുള്ള റോ മെറ്റീരിയൽ ഓരോ ദിവസവും ജനറേറ്റ് ചെയ്ത് നമ്മുടെ റോഡുകൾ, നമ്മുടെ തോടുകൾ, നമ്മുടെ കടലുകൾ, നമ്മുടെ നദികളെല്ലാം മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കളെ അങ്ങനെ മലിനീകരണത്തിൽ നിന്ന് മോചിപ്പിക്കാം. അങ്ങനെ മലിനീകരണത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ തന്നെ പഞ്ചായത്തുകൾക്കൊരു ഫണ്ട് അധികം വരും. അതും കൂടി കൂട്ടിച്ചേർത്ത് വേണം ഈ പ്രോജക്റ്റ് തയ്യാറാക്കാൻ. നിങ്ങൾ അതർവൈസ് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എത്ര ലക്ഷങ്ങൾ അല്ലെങ്കിൽ എത്ര കോടികൾ ചെലവഴിക്കുന്നു, അതുകൂടി ഈ പ്രോജക്റ്റിന് വേണ്ടി മാറ്റിവെച്ചാൽ നമുക്ക് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. കാരണം ഈ കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്ന എത്ര മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാലും എടുക്കാമെന്നാണ്. സിംഗപ്പൂരിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്. കാരണം എന്താണെന്നറിയാമോ? ഒരു കപ്പലിന്, നമ്മൾ നേരത്തെ സെയിലിംഗ് കമൻട്രിയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കപ്പൽ ഓടുന്നതിന് അവരെടുക്കുന്ന ഒരു റൗണ്ട് ട്രിപ്പിന് അവരെടുക്കുന്നത് 5000 ടണ്ണൊക്കെയാണ്. 5000 ടൺ നമ്മുടെ ഫ്യൂവൽ ഓയിലാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്, ക്രൂഡ് ബേസ്ഡ്. അപ്പോൾ ഒരു കപ്പൽ ഓടുന്നതിന് അത്രയും മെത്തനോൾ, അതിനേക്കാൾ കൂടുതൽ മെത്തനോൾ വേണ്ടി വരുമെന്നാണ് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ എത്ര തന്നെ ഉൽപ്പാദിപ്പിച്ചാലും കപ്പലുകൾക്ക് ആവശ്യമുണ്ട്, ഇനി വിമാനങ്ങൾക്ക് ആവശ്യമുണ്ട്, വാഹനങ്ങളിൽ മോഡിഫിക്കേഷൻ വരുത്തിയാൽ വാഹനങ്ങളിൽ ആവശ്യമുണ്ട്. ഒരു വലിയൊരവസരം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഒരു വലിയ അവസരം, നമുക്ക് പറയാൻ പറ്റാത്ത once in a life time എന്നൊക്കെ പറയാവുന്നത്, once in a life time എന്ന് പറയാവുന്ന തരത്തിലൊരു അവസരം നമുക്ക് വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ അധികാരികൾ, ബന്ധപ്പെട്ടവർ, സർക്കാരുകൾ ആരംഭിക്കുന്നില്ലെങ്കിൽ നമുക്കങ്ങോട്ട് മല അബ്ദുള്ളയുടെ അടുത്ത് വരുന്നില്ലെങ്കിൽ അബ്ദുള്ള മലയുടെ അടുത്ത് ചെല്ലുക എന്നൊരു ചൊല്ലുണ്ട്. നമുക്ക് ചെല്ലാം. ജനങ്ങൾക്ക് അധികാര കേന്ദ്രങ്ങളിൽ ചെന്ന് ഇങ്ങനെ ഒരു ടെക്നോളജി ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്, നമുക്കെന്തുകൊണ്ട് ആരംഭിച്ചുകൂടാ എന്ന് സെയിലിംഗ് കമൻട്രിയുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ ശ്രമം തുടങ്ങാം.
ഇതിൻ്റെ മെച്ചം, കുറച്ചുകൂടെ മെച്ചം കൂടി നമ്മൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളവരോടൊക്കെ സംസാരിക്കാൻ. ലോവർ പ്രൊഡക്ഷൻ കോസ്റ്റ്, സിമിലർ ആയിട്ടുള്ള കമ്പയർ ടു ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ, അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ലോവർ പ്രൊഡക്ഷൻ കോസ്റ്റാണ്, കുറഞ്ഞ ഉൽപ്പാദന ചെലവാണ് മെത്തനോളിനുള്ളത്. ഇംപ്രൂവ്ഡ് സേഫ്റ്റി, സുരക്ഷിതത്വം കൂടുതലാണ്. ലോവർ റിസ്ക് ഓഫ് ഫ്ലെയിമബിലിറ്റി, പെട്ടെന്ന് തീപിടിക്കുന്ന നമ്മുടെ മറ്റ് പെട്രോൾ, LNG, LPG ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീപിടിക്കുവാനുള്ള അതിൻ്റെ സാധ്യത വളരെ കുറവാണ്. ഇൻക്രീസ്ഡ് എനർജി സെക്യൂരിറ്റി, മൂന്നാമത്തത് ഇൻക്രീസ്ഡ് എനർജി സെക്യൂരിറ്റിയാണ്. നമ്മൾ എപ്പോഴും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്ന് ക്രൂഡ് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് വെച്ചിട്ട് ആ ഒരു പ്രഷറിൻ്റെ പുറത്താണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ കണക്ക് കൂട്ടിയാണ് നമ്മുടെ ആ വ്യാപാരമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗമെങ്കിൽ ഇത് നമുക്ക് തന്നെ നിർണയിക്കാം, നമുക്ക് തന്നെ തീരുമാനിക്കാം. ഉൽപ്പാദനത്തിൽ വലിയ സ്വാതന്ത്ര്യം നമുക്ക് വരികയാണ്. Manufactured from variety of domestic carbon based feedstocks such as biomass, natural gas, coal. നമ്മൾ ബയോമാസ്, അപ്പോൾ നമുക്ക് കൃഷി വളരെ വ്യാപകമായിട്ട് കൃഷി ചെയ്യാം. കാരണം ഇതിൻ്റെ കൃഷിയുടെ വേസ്റ്റിൽ നിന്ന് പോലും നമുക്ക് വരുമാനം കിട്ടുമ്പോൾ കൃഷി കൂടുതൽ ലാഭകരമാകും. ഓരോ ഇഞ്ച് ഭൂമിയും കൂടുതൽ കാർഷിക വിളകൾക്ക് വേണ്ടി നീക്കിവെക്കുമ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുറമേയും നമുക്ക് വരുമാനം ലഭിക്കാം. അങ്ങനെയുള്ള ഒരു വലിയ സുവർണ കാലത്തിലോട്ടാണ് നമുക്ക് കേരളമെന്ന് പറയാം, കേരളം കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്. ഞാൻ സെയിലിംഗ് കമ്മിറ്റിയുടെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഓരോരുത്തരും എത്രയും വേഗം ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരുക. നമുക്ക് കൂട്ടായി ഈ യജ്ഞം വിജയിപ്പിച്ചെടുക്കാം. ഇന്നലെ ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ പേരുകൊണ്ട് ശ്രദ്ധേയമായ ഒരു കണ്ടെയ്നർ വെസൽ കടന്നുപോയി നമ്മുടെ മുമ്പിലൂടെ. കപ്പിത്താൻ ഷിറ്റിനീന എന്നാണ് ഞാൻ വായിക്കാൻ ശ്രമിച്ചത്. പക്ഷേ പിന്നീട് മനസ്സിലായ അതിൻ്റെ പേര് കാപ്പിറ്റൻ, കപ്പിത്താനല്ല, കാപ്പിറ്റൻ. റഷ്യൻ കപ്പലാണ്. നോക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. കപ്പിറ്റൻ ഷിറ്റിനീന എന്ന് പറയുന്നത് അന്ന ഇവാനോവ്ന ഷിറ്റിനീന എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ആദ്യ വനിതാ ക്യാപ്റ്റനാണ്. കപ്പലിലെ വനിതാ ക്യാപ്റ്റനാണ്, റഷ്യക്കാരിയാണ്. The vessel is named after the first female. അപ്പോൾ ഈ കപ്പൽ പോകുമ്പോൾ കപ്പലിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. The vessel is named after the first female sea captain, hero of socialist labour, honourable citizen of Vladivostok, Anna Ivanovna Shchetnina.
അവരുടെ 115-ാം പിറന്നാൾ വാർഷികത്തിലാണ് ഇങ്ങനെ ഒരു കപ്പലിറക്കിയിരിക്കുന്നത്. കപ്പൽ ഷാങ്ഹായിൽ നിന്ന് റഷ്യയിലെ സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗിലാണ് യാത്ര ചെയ്യുന്നത്. അതിനിടയ്ക്കാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. അപ്പോൾ ഇത്രയും പഴയ 115 വർഷങ്ങൾക്ക് മുമ്പുള്ള, അല്ലെങ്കിൽ ഒരു 10-75 വർഷം, 75 വർഷങ്ങൾക്ക് മുമ്പ് ക്യാപ്റ്റനായിട്ട് വിരമിച്ച ആ മഹതി നമുക്കുമുണ്ട്. അത്തരത്തിൽ ധീരയായ ഒരു ക്യാപ്റ്റൻ വ്യുമൺ രാധിക മേനോൻ. 2012-ലാണ് അവർ ക്യാപ്റ്റനായി മർച്ചന്റ് നേവിയിൽ അവരോധിതയാകുന്നത്. നമുക്ക് ഈ കപ്പൽ കാണുമ്പോൾ ഇത്തരമൊരു ചരിത്രം കൂടി അറിയാൻ കഴിയുന്നു. Signing off, Elias John.